നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ ED കണക്കുകൂട്ടി തന്നെ CMRL ഉദ്യോഗസ്ഥരെ തുടർച്ചയായി ചോദ്യം ചെയ്തത് മണിക്കൂറുകളോളം. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ ഇന്ന് വൈകിയാണ് കഴിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിച്ചു എന്നാരോപിച്ച് CMRL ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഇത് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയല്ല ഹർജി എന്ന വിവരം പുറത്തുവരുന്നു. നിർണായകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വീണ വിജയനുമായി ബന്ധപ്പെട്ട രേഖകൾ EDക്ക് CMRL കൈമാറിക്കഴിഞ്ഞു. മാസപ്പടി കേസിൽ ED സമൻസിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇന്ന് ശശിധരൻ കർത്ത. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ചോദ്യം ചെയ്യലിന് തനിക്ക് ഹാജരാകാൻ കഴിയില്ല എന്നാണ് ശശിധരൻ കർത്ത ഹൈക്കോടതിയോട് പറഞ്ഞിരിക്കുന്നത്. തനിക്ക് പാർക്കിൻസൺസ് രോഗമുണ്ട്, ക്യാൻസർ രോഗത്തിന് ചികിത്സയിലാണ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് കർത്ത ചൂണ്ടിക്കാട്ടിയത്. ചികിത്സ നടത്തുന്ന ആശുപത്രി രേഖകൾ അടക്കമാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏതുവിധേനയും ഏപ്രിൽ 26 മാറ്റിയെടുക്കുക തന്നെയാണ് കർത്തയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ CMRL ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നിയമ തടസ്സങ്ങളുണ്ടാക്കി ED അന്വേഷണം പരമാവധി വൈകിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഒരു ചോദ്യാവലി തയ്യാറാക്കി തന്നാൽ താൻ മറുപടി നൽകാം എന്ന് ഹൈക്കോടതിക്ക് മുൻപാകെ ശശിധരൻ കർത്ത പറയുന്നു. നേരത്തെ ചോദ്യം ചെയ്യലിനായി ED notice അയച്ചപ്പോൾ ഇക്കാര്യം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു കർത്ത. അന്ന് ഹൈക്കോടതി കർത്തയെ കൈവിട്ടു. CMRL ഉദ്യോഗസ്ഥർ നൽകിയ ഹർജിയിലും ED ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണമുന്നയിച്ചു. കോടതി നിർദ്ദേശപ്രകാരമാണ് ചോദ്യം ചെയ്യലിന് തങ്ങൾ ഹാജരായത്. എന്നാൽ 24 മണിക്കൂറിലധികം ഇരുത്തി ചോദ്യം ചെയ്തു, മാനസികമായി തങ്ങളെ പീഡിപ്പിച്ചു. CMRL ഉദ്യോഗസ്ഥർ ഹൈക്കോടതിക്ക് മുൻപാകെ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഇവയാണ്. കോടതി ഉത്തരവ് ലംഘിച്ചതിന് നടപടി വേണം എന്നതാണ് CMRL ഹൈക്കോടതിക്ക് മുൻപാകെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഹൈക്കോടതിയിലെത്തി പരമാവധി അന്വേഷണം തടസ്സപ്പെടുത്തുക തന്നെയാണ് CMRL ലക്ഷ്യമിടുന്നത്. വീണ വിജയനെ രക്ഷിക്കാനായി ചില ചരടുവലികൾ അണിയറയിൽ ആസൂത്രണം നടക്കുന്നതിന്റെ ഭാഗമാണ് ഈ ഹർജിയും. എന്നാൽ ഞെട്ടിക്കുന്ന ചില നീക്കങ്ങളാണ് ഇതിനിടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട രേഖകൾ CMRL ഹൈക്കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിന് ആധാരമായ രേഖകളാണ് അവർ ഹാജരാക്കിയത്. CMRL ഈ രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറാൻ വിസമ്മതമറിയിച്ചു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ട പ്രകാരമാണ് തങ്ങൾ രേഖകൾ കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുന്നത് എന്ന് CMRL പറയുന്നു. ചുരുക്കത്തിൽ വീണ വിജയനെതിരായ നിർണായക തെളിവുകളാണ് ഇപ്പോൾ EDക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി ചോദ്യം ചെയ്യലിന് ശശിധരൻ കർത്ത എത്തിയില്ലെങ്കിൽ പോലും വീണ വിജയനെ ചോദ്യം ചെയ്യാനും ഒരുപക്ഷെ അറസ്റ്റിലേക്ക് എത്താനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് എളുപ്പത്തിൽ കഴിയും. തെരഞ്ഞെടുപ്പിലെ മുഖ്യ പ്രചരണ വിഷയമാക്കി ഈ പ്രശ്നം എടുത്തുയർത്തിയതും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. മാസപ്പടി കേസ് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നലെ അദ്ദേഹം കേരളത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ.
മുഖ്യമന്ത്രിയും കുടുംബവും അഴിമതിക്കാരാണ് എന്ന് പ്രധാനമന്ത്രി തറപ്പിച്ചു പറഞ്ഞു. അഴിമതി പണം വീണ്ടെടുത്ത് പാവപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്നും മോദിയുടെ പ്രഖ്യാപനമുണ്ടായി. അതിന് തൊട്ടു പിന്നാലെ മോദിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങളുടെ പോക്ക് അത്ര ഭദ്രമല്ല പിണറായിക്ക്. ഭയം അത് വല്ലാതങ്ങ് പിണറായി വിജയനെ പിടികൂടിയിരിക്കുന്നു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇന്ന് മുഖ്യമന്ത്രി നീരസം പ്രകടിപ്പിച്ചു. കേസിൽ ഇഡിയുടെ ചോദ്യം ചെയ്യൽ മകൾ വീണ വിജയനിലേക്ക് എത്തുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോടാണ് മുഖ്യമന്ത്രി മറുപടി പറയാതിരുന്നത്. ആ ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ തോന്നലുമായി നിങ്ങൾ നടക്ക്, ബാക്കി നമുക്ക് പിന്നീട് പറയാം എന്ന് അസ്വസ്ഥതയോടെ മുഖ്യമന്ത്രി പ്രതികരിച്ചു. ഇത് പറഞ്ഞ് മൈക്ക് ഓഫാക്കി മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് എഴുന്നേൽക്കുകയായിരുന്നു. രാഷ്ട്രീയ ചെറ്റത്തരം കാട്ടുന്ന പാർട്ടിയല്ല CPM എന്ന് നേരത്തെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. BJP CPM deal എന്നത് കോൺഗ്രസിന്റെ മോഹം മാത്രമാണ്. സാധാരണ നിലയിൽ കള്ളം പറയുന്നയാളല്ല താൻ. പ്രചരണത്തിനിടയിൽ പറയുന്ന കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരിശോധിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. കേരളത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയത് കടുത്ത അധിക്ഷേപമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP എല്ലാ സീറ്റുകളിലും മൂന്നാം സ്ഥാനത്തെത്തും എന്ന് പിണറായി വിജയൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഒരു വശത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കളം നിറയുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാത്രമല്ല, ആദായ നികുതി വകുപ്പും ഇന്ന് ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങി. CMRL ഉദ്യോഗസ്ഥരോട് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ആദായ നികുതി ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ചുരുക്കത്തിൽ IT ഡിപ്പാർട്ട്മെന്റും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഒരുമിച്ച് ഈ അന്വേഷണവുമായി മുന്നേറുന്ന കാഴ്ച. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം എവിടം വരെ എത്തി എന്ന് ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ സത്യമെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്: എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ വരുന്ന 26-ന് മുൻപ് എന്തെങ്കിലുമൊക്കെ ചെയ്യും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.